പുറത്തേക്ക് അറിയിക്കുന്നില്ല. ഇങ്ങനെ കുറേ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്, കറണ്ട് പോലും ഇല്ല എന്ന് പറയുന്നത് വളരെ അതിശയോക്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയുമ്പോഴൊക്കെയാണ് റേഞ്ച് ഇല്ല.
ഈ വന്യമൃഗം മൂലം എത്രമാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ വേദനിക്കുന്നത് എന്ന് അവർ തിരിച്ചറിയുന്നില്ല.
അന്ന് ഈ പരിസ്ഥിതിക്കാരിവിടെ ഇല്ലായിരുന്നു. അന്ന് മനുഷ്യൻ ജീവിച്ചില്ലേ? എന്തായിരുന്നു ഈ ലോകത്തിന് കുഴപ്പം? ഭൂമിക്ക് കുഴപ്പം എന്തായിരുന്നു?
ഇവിടെ വൈദ്യുതിയിലെ കടന്നുപോയി. വൈദ്യുതി ചെയ്തിരിക്കുന്ന ചതി എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഇതിന് അനുമതി കൊടുത്തിരിക്കുന്നതിൻ്റെ അകത്ത് പറഞ്ഞ ആദിവാസിക്കല്ലാതെ ഒറ്റയാൾക്ക് പോലും വൈദ്യുതി കൊടുക്കരുതെന്ന് പറഞ്ഞ് ഞാൻ ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ അകത്ത് മറുപടി വന്നതിൻ്റെ കാര്യമാണ്.
ഇപ്പോൾ ഇവ ശോഷിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് വീട്ടുകാരായിട്ട് ഇവിടെ ഉള്ളൂ.
കുർബാന എന്തോ സംബന്ധിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് വരുന്ന വഴിക്ക് ആനയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു.
പാലം വന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ ഇവിടെ തീരും.
ഒരാനയും കൊല്ലുകയൊന്നും വേണ്ട, ആനയെ ഓടിക്കണം. കാട്ടുമൃഗമെന്ന് പറഞ്ഞാൽ അതിന് വേദനിക്കാതെ അത് പോകത്തില്ല.
ഇന്ന് പരിസ്ഥിതിക്കാരൻ ഇടപെട്ട് മനുഷ്യനെ മൃഗങ്ങളാക്കി മൃഗങ്ങളെ ദൈവങ്ങളാക്കിയും പോകുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് മാറി.
നമ്മളിപ്പോൾ പോകുന്നത് പൂയംകുട്ടിയിലെ കല്ലേലിമേട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലേക്കാണ്. അവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഈ വന്യമൃഗ കാട്ടാന ശല്യത്താൽ അവിടെ ഒരു പത്തായിരത്തിനധികം പേര് ജനങ്ങൾ ഇപ്പോഴും താമസിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ജനങ്ങളെല്ലാം ഈ കാട്ടാനയുടെ ശല്യം ആക്രമണത്താൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറിയ ജങ്കാറിലാണ് നമുക്ക് പോകുന്നത്. ഇവിടെ പാലമില്ല, സൗകര്യമില്ല, വാഹനങ്ങൾ കൂട്ട് ഒന്നും സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് ജനങ്ങളെല്ലാം ഒഴിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്. അതുകൊണ്ട് തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു നാടായിട്ട് ഈ ഒരു കല്ലേലിമേട് മാറിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു പള്ളിയുണ്ട് ഇതിൻ്റെ മേളിൽ. ഏകദേശം പത്ത് നൂറിനടുത്ത് കുടുംബങ്ങളുണ്ടായിരുന്നാണ് ഈ ഒരു പള്ളി ആരംഭിക്കുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അത് കുറഞ്ഞ് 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 പന്ത്രണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് പേര് കുടുംബങ്ങൾ, അന്യം നിന്ന് പോകുന്ന ഇടവക, അന്യം നിന്ന് പോകുന്ന ഒരു നാട്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ ഈ ഒരു വന്യമൃഗ ആക്രമണത്താലും കാട്ടാന ആക്രമണത്താലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, മറ്റ് ഫെസിലിറ്റീസ് ഇല്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഇത് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയെല്ലാം നമ്മൾ നേരിട്ട് കാണിക്കാനായിട്ടാണ് ശേഷം ഇന്ന് റിപ്പോർട്ടിങ്ങിനായിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കാണുന്നത് ഫോറസ്റ്റ് ഓഫീസാണ്. അത് നശിപ്പിച്ചിട്ടിരിക്കണ കാണാം. ഇത് ആന നശിപ്പിച്ചതാണ്.
കൊ- ഒരാഴ്ച മുന്നാണ് നശിപ്പിച്ചത്.
ഒരാഴ്ച മുന്നാണ് ഈ ആന ഈ ഒരു പ്രദേശത്ത് വന്ന് നശിപ്പിച്ചത്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ?
അതെ, പോവാ.
ഓക്കെ. അങ്ങനെ പൂയംകുട്ടിയിൽ നിന്ന് കടത്തൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചര ആറ് കിലോമീറ്റർ കാട്ടിക്കൂടി നിങ്ങൾ കണ്ടു. കാട്ടിക്കൂടി തന്നെ നമ്മൾ വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു യാത്ര.
അതെ,
കല്ലേലിമേട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നതാണ്.
കല്ലിലിമേടിലെ ഏക കത്തോലിക്ക ദേവാലയമാണ് ഇത്. സെന്റ് ജൂഡ് ചർച്ചാണ്. കോതമംഗലം രൂപതയുടെ കീഴിൽ വരുന്ന ദേവാലയമാണ്. അപ്പം ഇവിടെ എല്ലാ ഞായറാഴ്ചയും ഞായറാഴ്ചകൾ മാത്രമാണ് കുർബാന നടക്കുന്നത് അല്ലേ?
ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ്, നാലരയ്ക്കാണ് ഇവിടെ കുർബാന. നമ്മളോടൊപ്പം തന്നെ ഇവിടുത്തെ വികാരി അച്ഛൻ നമ്മളോട് വാഹനത്തിലുണ്ടായിരുന്നു. അച്ഛൻ താഴെ നിന്ന്, അതായത് പൂയംകുട്ടി അവിടെ നിന്നാണ് ഒരു ഇടവക വികാരി ഇവിടെ ഞായറാഴ്ചകളിൽ മാത്രം വന്ന് കുർബാന അർപ്പിക്കുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഇവർ ഈ നാട്ടിലുള്ളവരെല്ലാവരും ഏകദേശം നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. പക്ഷേ ആയിരത്തിലധികം പേര് ഇപ്പോൾ താമസിക്കുന്നു. പക്ഷേ ആൾക്കാരിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടവകയുടെ പ്രത്യേകത, ഇതൊരു വർഷങ്ങൾ മുമ്പ് പണിത ദേവാലയമാണ്. അന്ന് പണിയുമ്പോൾ നൂറിനടുത്തോളം ആൾക്കാരുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ കണ്ടു വളരെ പത്തോ ഇരുപതോ പേരൊക്കെയാണ് കുർബാനയ്ക്കുള്ളൂ. പന്ത്രണ്ട് കുടു അന്ന് നൂറിനടുത്തുണ്ടായ കുടുംബ കുടുംബങ്ങളെല്ലാവരും ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞു പോയി. ഇപ്പോൾ പന്ത്രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് ഈ നാട്ടിൽ
അതും കുട്ടികളോ യൂത്തോ ഒന്നുമില്ല, അറുപത് വയസ്സിന് മേലെയുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഉള്ളത്.
അത് പന്ത്രണ്ട് പേരുണ്ടാവുള്ളൂ.
പന്ത്രണ്ട് പേര് താമസിക്കുന്നത്. അത് ഇത് ഇതാണ് ഇവിടുത്തെ വന്യമൃഗ കാട്ടാന ആക്രമണങ്ങളുടെ ഏറ്റവും ഭീകരതയാണ് ഈ ഒരു ഈ ഒരു അവസ്ഥ തന്നെ പറയുന്നത്. നമ്മൾ ആദ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞു അന്യം നിന്ന് പോകുന്നൊരു ദേവാലയം അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന ഇടവക സമൂഹം, അതാണ് നമ്മുടെ പിന്നിൽ ഇവിടെ യാഥാർത്ഥ്യമായിട്ട് നിൽക്കുന്നത്.
അതെ, കേരളത്തിൽ ഇപ്പോഴും ഇങ്ങനത്തെ ദേശങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്. കെ എസ് ഇ ബി വൈദ്യുതി ഇത്ര വർഷമായിട്ട് ഇവിടേക്ക് എത്തി നോക്കിയിട്ടില്ല. സോളാർ വെച്ചാണ് ഇവർ നോക്കുന്നത്.
മാത്രമല്ല ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇല്ല.
ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇല്ല.
എന്തെങ്കിലും അർജൻസി വന്നാൽ ആ ജങ്കാറ് കടന്ന് വേണം ആൾക്കാർക്ക് പുറത്തു പോയി.
അതും ഇത്ര ദൂരം കാട്ടിക്കൂടി തന്നെ യാത്ര ചെയ്ത് വേണം ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ എന്നുള്ളത് ഇത്ര വർഷമായിട്ട് നമ്മുടെ സർക്കാരോ ജനപ്രതിനിധികളോ ഇവരുടെ ആവശ്യത്തിൽ ആവശ്യം അങ്ങ് നോക്കിയിട്ടില്ല എന്ന് തന്നെ അറിയാം.
അതെ
എന്തായാലും നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളെ കാണാൻ തന്നെയാണ്. അവരുടെ ബുദ്ധിമുട്ട്, വിഷമം എന്താണെന്നൊക്കെ നമ്മൾ പ്രേക്ഷകരെ, പൊതുസമൂഹത്തെ അറിയിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ്. അപ്പം മിന്ന, നമുക്കിനി എങ്ങോട്ടാണ് പോകണ്ടേ?
അപ്പോൾ കുർബാന തുടങ്ങാൻ സമയമായി.
ആ
അച്ഛൻ കുർബാന തുടങ്ങാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ നമുക്ക് കുർബാന കൂടിയിട്ട് അവിടുത്തെ ആൾക്കാരായിട്ട് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ.
കൂടിയിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ ഇടവകയിലെ ഇടവക ജനങ്ങളും ഇടവക വികാരി അലക്സച്ചനോടൊപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. നേരത്തെ നമ്മൾ ഈ ഇടവകയുടെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഏകദേശം പന്ത്രണ്ട് കുടുംബങ്ങൾ മാത്രം അവശേഷിക്കുന്നൊരു ഇടവകയാണ്. ബാക്കിയുള്ളവരെല്ലാവരും ചില പ്രശ്നങ്ങളെ കാരണങ്ങൾ ഇവിടെ നിന്നെല്ലാം മാറിയൊരു കാട്ടാനാക്രമണം, വന്യമൃഗാക്രമണം കാരണം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സൗകര്യപ്രദം മാറിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ഇത് ഈ ഒരു കുറിച്ച് നമുക്ക് ചോദിക്കാം. ആദ്യം തന്നെ ഇടവക വികാരി അച്ഛൻ ചേരുകയാണ്. അച്ഛാ, എന്താണ് ഈ ഒരു മേഖലയെക്കുറിച്ചും? അച്ഛനിപ്പോൾ താഴെയാണ് വികാരി, ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ വരുന്നു, എങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നം?
ഇത് കല്ലേലിമേട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇത് സെൻറ്റ് ജൂഡ് കാത്തലിക് ചർച്ച് ആണ് പാരീഷ്. അപ്പോൾ ഞാനിവിടെ രണ്ട് വർഷമായിട്ട് വികാരിയായിട്ട് സേവനം ചെയ്യുന്നു. ഇതിപ്പോൾ എൻ്റെ രണ്ടാം വർഷമാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എൻ്റെ നാടെന്ന് പറയുന്നത് കല്ലൂർക്കാടാണ്. അപ്പോൾ കല്ലൂർക്കാടിന്ന് ഇതുപോലെ ഒന്നുമുള്ള ഒരു സാഹചര്യമല്ല. അപ്പോൾ എനിക്ക് ഇവരുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത്രക്കാർ അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ ഇങ്ങനെ വന്യമൃഗത്തിൻ്റെ ശല്യം മൂലം വേദനിക്കുന്നുണ്ട് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ നാട്ടിൽ ജീവിച്ചുകൊണ്ട് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അച്ഛനായ ശേഷം എനിക്കിവിടെ ഞാൻ ഫസ്റ്റ് പോസ്റ്റിംഗ് ആണ്. ഞാൻ ഉരുളന്തണ്ണിയിൽ, അതുപോലെ തന്നെ കല്ലേലിമേട് എൻ്റെ വികാരിയായിട്ട് കിട്ടുന്ന ആദ്യത്തെ പോസ്റ്റാണിത്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിലോട്ട് ഞാൻ ഇറങ്ങിച്ചെന്നപ്പോഴാണ് ഇവർ അനുഭവിക്കുന്ന ഒരു വേദന, തീർച്ചയായിട്ടും വന്യമൃഗങ്ങളുടെ ശല്യം ഇവരെ എത്രമാത്രം നേരിടുന്നു എന്ന് മനസ്സിലാക്കിയത് ഞാൻ ഇവരോടൊപ്പം ആയിരിക്കുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുറമേ നിന്ന് വരുന്നവർക്ക് എപ്പോഴും ഒരു കൗതുകമാണ്. ആ വരുമ്പോൾ ആനയുണ്ട്, നല്ല രസം, അല്ലെങ്കിൽ മ്ലാവുണ്ട്, ആ നല്ല രസം, ദേ മ്ലാവ് നിൽക്കുന്നു, അല്ലെങ്കിൽ ദേ ആന നിൽക്കുന്നു. വന്ന് കണ്ടുപോകുന്നവർക്ക് ഇവിടെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ വന്യമൃഗം മൂലം എത്രമാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ വേദനിക്കുന്നത് എന്ന് അവർ തിരിച്ചറിയുന്നില്ല. കാണുമ്പോൾ കാഴ്ചയിലെല്ലാം മനോഹരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമങ്ങളും അത്തരത്തിലാണ് എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്കൊരു അറുപതും എഴുപതും വർഷക്കാലം ഇവിടെ താമസിച്ച് തുടങ്ങിയ ആൾക്കാരാണ് ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. തീർച്ചയായിട്ടും അന്നൊന്നും ഇതുപോലെ ഇത്തരം ആനശല്യമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ മൃഗങ്ങളുടെ വന്യമൃഗത്തിൻ്റെ ശല്യമൊന്നും അന്നില്ല.
അപ്പോൾ അതില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാർ. ഇപ്പോൾ ഇവിടെ ഈ പള്ളിയൊക്കെ ഇവിടെ തുടങ്ങുമ്പോൾ എനിക്കൊന്ന് അറുപത് എഴുപത് വീട്ടുകാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അത്യാവശ്യം വലിയ വലിയ പള്ളിയൊക്കെ നമ്മൾ ഇവിടെ പണിതതും. അപ്പോൾ തീർച്ചയായിട്ടും അത്ര ആൾക്കാരെ സപ്പോർട്ട് അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവ ശോഷിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് വീട്ടുകാരായിട്ട് ഇവിടെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വികസനം എന്ന് പറഞ്ഞാൽ തീരെ വികസനമില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്. നമുക്കറിയാം ഇവിടെ മൊബൈലിന് റേഞ്ചില്ല, ഒരു പ്രശ്നം, ഇവിടെ കറണ്ടില്ല. ഇപ്പോൾ കറണ്ട് ഇപ്പോൾ വന്നോളൂ, അതും ഇപ്പോൾ ഇവിടുത്തെ ട്രൈബൽസിൻ്റെ വേണ്ടി നമ്മൾ കറണ്ട് വലിച്ചു. പക്ഷേ ഇവിടുത്തെ അല്ലാത്ത ആളുകൾക്ക് കറണ്ട് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം. അത് ഇപ്പോഴും സോളാറൊക്കെ വെച്ച് ആണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ അതുമല്ല, ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ഇവർക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് പോകണമെങ്കിൽ പോലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് ആളുകൾ, അതുപോലെ കുട്ടികളുടെ ആണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രശ്നം, പോക്കും വരും പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ഇപ്പോൾ നമ്മുടെ ഈ ഇടവകയിൽ ഈ പന്ത്രണ്ട് വീട്ടുകാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇരുപത് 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 ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആളുകളാണ് ഇപ്പോൾ ഇന്ന് കുർബാനയ്ക്ക് എല്ലാ ദിവസവും ഇവരുണ്ട്. പക്ഷേ ഇവരാണ് ഇവിടെ സ്ഥിരം സ്ഥിരം താമസിക്കുന്നവർ. കാരണം ഇവരുടെ മക്കളും കൊച്ചുമക്കൾ പഠിക്കാറായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ മറ്റ് സ്ഥലങ്ങളിലോട്ട് ഇവർ വാടകയ്ക്ക് താമസിക്കുകയോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് വീടുണ്ട് അവിടെ പോയി താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവരെ സ്ഥലമുള്ളതുകൊണ്ട് ഈ സ്ഥലത്ത് നിന്നാണ് ഇവർ കുറച്ചൊക്കെ മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയൊക്കെ ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഈ സ്ഥലം വിട്ടു പോകാനായിട്ട് പറ്റാത്തതുകൊണ്ടും, കാരണം ഇവിടുന്ന് നമ്മൾ മാറി നിന്ന ഒരു ദിവസം മാറി നിന്നാൽ അന്ന് നമ്മുടെ സ്ഥലത്ത് കയറി ആന അല്ലെങ്കിൽ വന്യമൃഗം വന്ന് നശിപ്പിക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. അതിനെ പേടിച്ചാണ് ഈ ആളുകൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് തന്നെ. ആ കാരണം ഈ ഇവിടെയുള്ള വീടുകളിൽ മിക്കപ്പോഴും ഒന്നോ രണ്ടോ പേരെങ്കിലും ഉണ്ടാവും. കാരണം ഇല്ലെങ്കിൽ അന്ന് ആ ദിവസം തീർച്ചയായിട്ടും ആന ആ പറമ്പിൽ കയറി അല്ലെങ്കിൽ ആ അവിടെ അവർ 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 നട്ടുപിടിപ്പിച്ചിരിക്കുന്ന കൃഷി സ്ഥലത്ത് കയറി നശിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഞാൻ പറഞ്ഞു ഇതിനൊരു പോംവഴി നമ്മളിപ്പോൾ പല പ്രശ്നങ്ങൾ ആനശല്യമുണ്ട്, നമ്മൾ ധരണകളൊക്കെ നടത്തുന്നുണ്ട്. കാരണം മറ്റുള്ളവർ പുറമേ അറിയാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഉള്ളവർക്കാണ് ഇവിടെ ഇവരുടെ കൂടെ ആയിരിക്കുമ്പോഴാണ് ഇവരുടെ വേദനയും ദുഃഖവും അറിയത്തുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ ടൗൺ ടൗൺ ഏരിയയാണ് കല്ലൂർക്കാട് എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഇങ്ങനെ ആളുകൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ട് എന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇവരോട് കൂടെ ഞാൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ശരിക്കും ഇങ്ങനെയും ആളുകൾ ഒത്തിരി വേദന സഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ ഇവരും നമ്മുടെ ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കും വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കണം. തീർച്ചയായിട്ടും അതിന് വേണ്ട നിയമങ്ങൾ മാറ്റണമെങ്കിൽ മാറ്റണം. കാരണം നമ്മുടെ ജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. പണ്ട് ഇവിടെ ഇവിടെ വരുമ്പോൾ എങ്ങനെയാണോ അങ്ങനെയുള്ള രീതിയിലായാൽ മാത്രമാണ് ഇനി ഇവിടെ ഒരു വികസനം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് ഞാൻ രണ്ട് വർഷം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. ഇപ്പോൾ തീർച്ചയായും എന്നേക്കാൾ കൂടുതൽ പറയാൻ സാധിക്കുന്ന വ്യക്തികളാണ് എൻ്റെ ഈ പുറകെ നിൽക്കുന്നവർ. കാരണം അവർ അറുപതും നാൽപ്പതും ഇരുപതും വർഷങ്ങൾ ഇവിടെ താമസിച്ച വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരോടാണ് കൂടുതൽ നിങ്ങൾ അവരോട് ചോദിക്കണം, അവർ പറയട്ടെ, അവരാണ് ശരിക്കും ജീവിച്ച് ഈ ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ച് പോകുന്നവർ.
അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ടൗണിൽ നിന്ന് വരുന്നപ്പോൾ വളരെ സന്തോഷിച്ച്, കാരണം ഒരു അഞ്ച് കിലോമീറ്ററോളം കാടിൻ്റെ ഇടയിൽ കൂടെ ഒരു എന്താ പറയുക ഒരു സാഹസിക ഒരു വളരെ സാഹസികമായ യാത്രയ്ക്ക് ആസ്വദിച്ചു വന്നു.
സാഹസിക.
ഒരു ദിവസത്തേക്ക് കുറച്ച് മണിക്കൂർ നേരത്തേക്ക് മാത്രം ഞങ്ങൾക്ക് സന്തോഷമാണ്, കാരണം ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പോകുമെന്നുള്ളത്. പക്ഷെ അതല്ല നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ ഇവിടെ ജനിച്ച് ജീവിച്ച് വർഷങ്ങളായിട്ട് നിങ്ങളുടെ ആരോഗ്യവും ഇതെല്ലാം നിങ്ങൾ ഈ മണ്ണിന് വേണ്ടി ചെയ്തിട്ട് ജീവിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്നൊന്നും ഇറങ്ങി പോകാൻ പറ്റില്ല അല്ലേ?
പറ്റിയല്ല പറ്റിയല്ല. ഇപ്പോൾ ഒരു ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ പത്ത് അറുപത് വർഷത്തോളം ഇവിടെ ജനവാസം തുടങ്ങിയിട്ട്. ആദ്യം ഇവിടെ ഇഞ്ചപ്പുല്ല് കൃഷിയായിരുന്നു. അത് മാറ്റിയിട്ടാണ് ആളുകൾ മറ്റ് കൃഷിയിലേക്ക് പോയത്. ഏറ്റവും കൂടുതൽ ഒരു പത്ത് വർഷമായതേ ഉള്ളൂ ഇത്ര രൂക്ഷമായ ശല്യം ഉണ്ടായിട്ട്. ഈ പത്ത് വർഷം മുമ്പ് നമ്മുടെ രാജ്യത്ത് ആനയെ സംരക്ഷിക്കാൻ എൺപത് വർഷത്തെ പഴക്കമുണ്ട്. ആനയെ സംരക്ഷിച്ചതിൻ്റെ, അതായത് ഗവൺമെൻറ് സംരക്ഷിച്ചത്. പക്ഷേ ഈ പത്ത് വർഷം കൊണ്ട് ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ ആന അതിഭയങ്കരമായി പെരുകി. ഇപ്പം നമ്മൾ ഏത് ആനക്കൂട്ടം എതിലേ വന്ന് നോക്കിയാലും എപ്പോഴും ആനക്കുഞ്ഞുണ്ട്. അപ്പോൾ ഇത് വന്നു വെച്ചിട്ട് കൃഷി സ്ഥലം, ഇപ്പോൾ വനത്തിൻ്റെ അകത്ത് വനത്തിൽ തീ കയറാത്തത്, ഇപ്പോൾ ശാസ്ത്രീയമായി അവരൊക്കെ പറയുന്നത് തീ കയറിയാൽ മൊത്തം നശിച്ചു പോകുന്നതാണ്. എൻ്റെ ഞാനിവിടെ വന്നിട്ട് എൻ്റെ ഇരുപത്തെട്ട് വർഷമായി. ഇരുപത്തെട്ട് വർഷം കൊണ്ട് പത്ത് പ്രാവശ്യമെങ്കിലും ഈ കാട്ടിൽ തീ കയറിയിട്ട് ഒരു കാടും ഒരിടത്തും നശിച്ചു പോയിട്ടില്ല. കാട് തീ കയറിയെങ്കിൽ മാത്രമേ കാട്ടിൽ ജീവിക്കുന്ന ജീവികൾക്ക് പുല്ല് അതുപോലുള്ള പുതിയ രീതിയിലുള്ള സാധന വസ്തുക്കൾ ഉണ്ടാവുകയുള്ളൂ. പുല്ല് നശിച്ച് പുല്ല് തീ കയറാതിരുന്നാൽ പുല്ല് വളരത്തില്ല. അപ്പോൾ ആനകളും മറ്റു മൃഗങ്ങളും എല്ലാം കാട്ടിൽ നിന്ന് പുറത്ത് ഈ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുവാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു തെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആയുസ്സാണ് ഒരു തെങ്ങ്. എത്രയോ തെങ്ങുകൾ ഈ പറമ്പുകളിൽ ഉണ്ടായിരുന്ന മുഴുവൻ നശിച്ചു പോയി. ഇപ്പോൾ ഈ കാണുന്ന ഈ പള്ളിയുടെ ചുറ്റുമുള്ള ഒരു അഞ്ചാറ് തെങ്ങ് മാത്രമേ അടിസ്ഥാനമായി നിൽക്കുന്നുള്ളൂ. ആദ്യം തന്നെ തെങ്ങിൻ്റെ ചോട് വന്ന് പൊളിച്ച് തെങ്ങ് പൊളിക്കുവാണ്. തെങ്ങ് പൊളിച്ചിട്ട് തോല് പൊളി, തോലും ചുറ്റും പൊളിച്ചാൽ പിന്നെ തെങ്ങിൻ്റെ പരിപാടി തീർന്നു.
തോല് പൊളിക്കുന്നു.
അതുപോലെ അടയ്ക്കാമരം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലില്ല. ഇത് ഞാനിവിടെ വരുന്ന അടയ്ക്കാമരം കണ്ടിട്ട് തന്നെയാണ്. അച്ഛാ മുഴുവൻ അടയ്ക്കാമരമായിരുന്നു. എവിടെയെങ്കിലും ഒരെണ്ണം കാടിനിടയിലല്ല ഒരു എവിടെയെങ്കിലും വെച്ചാൽ മറിഞ്ഞു നിന്നാൽ എങ്ങനെയെങ്കിലും വന്ന് അത് കളഞ്ഞിട്ടേ പോവുള്ളൂ. ആ അതുപോലെ ഫെൻസിങ് ചെയ്ത് പലരും ഫെൻസിങ് ചെയ്യുന്നുണ്ട്. ഫെൻസിങ്ങിനുള്ള കുഴപ്പം രാ വൈകിട്ട് കറണ്ടുണ്ടാവും, എന്നുവെച്ചാൽ ബാറ്ററിയെ കറണ്ടുണ്ടാവും. നേരം വെളുപ്പ സമയമാകുമ്പോഴത്തേന് കറണ്ടിൻ്റെ പവർ കുറയും. പവർ കുറയുമ്പോഴത്തേന് ആ സമയത്ത് കയറും. എന്നുവെച്ചാൽ രാത്രി മുഴുവൻ ഇത് ഫെൻസിങ്. ഇപ്പോൾ ഇവിടെ വൈദ്യുതിയിലേക്ക് കടന്നുപോയി. വൈദ്യുതി ചെയ്തിരിക്കുന്ന ചതി എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഇതിനനുമതി കൊടുത്തിരിക്കുന്നതിൻ്റെ അകത്ത് പറഞ്ഞ ആദിവാസിക്കല്ലാതെ ഒറ്റയാൾക്ക് പോലും വൈദ്യുതി കൊടുക്കരുതെന്ന് പറഞ്ഞ് ഞാൻ ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ അത് മറുപടി വന്നതിൻ്റെ കാര്യം പറഞ്ഞു.
എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു കാര്യം പറയുന്നത്?
അതെന്താ മനുഷ്യത്വം ഇല്ലാഴി എന്ന് പറയും നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ. അത് തന്നെയാണ്. ഇപ്പോൾ ഈ ഫോറസ്റ്റുകാർക്ക് ഇവിടെ ഇത് ഇവിടെ കറണ്ട് ഇവിടെ കണ്ടില്ല നിങ്ങൾ, കറണ്ടിൻ്റെ എല്ലാ സംവിധാനം അവിടെ അവർ അതിന് വരെ എതിര് പറഞ്ഞവർ ഈ സാധനം ഇവിടെ വെക്കരുത്, ഞങ്ങളുടെ വനത്തിൽ കൊണ്ടുവച്ചു, ഇവിടെ വെച്ച ആളുകൾക്ക് കിട്ടും. അപ്പോൾ എന്താണ് ഇതിൻ്റെ അതൊരു മാനുഷികത? അല്ല ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ഗവൺമെൻറ് ഇപ്പോൾ മറ്റേ അരിക്കൊമ്പൻ എത്രയോ ലക്ഷങ്ങൾ കാശാണ് അതിനെ മുടക്കിയിട്ട് അതിനെ പിടിക്കാൻ നടക്കുന്നത്. ഇപ്പോൾ വയനാട്ടിൽ ഈയിടെ ഉണ്ടായതിന് ഒരു ദിവസം ഇരുന്നൂറാൾ വെച്ചാണ് ആനയെ പിടിക്കാൻ നടന്നത്. ഒരാ ഒരു ദിവസം പിടിച്ചില്ല. എത്ര ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നതാണ്, കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടും ആനയെ പിടി നടന്നിട്ടില്ല.
കോടിക്കണക്കിന് രൂപ.
അപ്പോൾ ഇത് മനുഷ്യനെ ഏൽപ്പിച്ചാൽ മതി. സർക്കാർ കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കേണ്ട. നിങ്ങളത് നിങ്ങളുടെ സൗകര്യം പോലെ ഒന്ന് തടഞ്ഞേച്ചാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ഒരാനയും കൊല്ലുകയൊന്നും വേണ്ട, ആനയെ ഓടിക്കണം. കാട്ടുമൃഗമെന്ന് പറഞ്ഞാൽ അതിന് വേദനിക്കാതെ അത് പോകത്തില്ല. ഇവിടെ ചെറു കൃഷികൾ, വാഴ, കപ്പ, ചേന, ചേമ്പ്, ഒരു സാധനവും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ സാധനവും ഇവിടെ നമ്മൾ പുറത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു ഏത്ത ഒരു പഴം വേണമെങ്കിൽ, ഒരു വാഴ നടണമെങ്കിൽ, അല്ല വാഴ പഴം ഉണ്ടാകണമെങ്കിൽ കോതമംഗലത്തു നിന്ന് നമ്മളിവിടെ കൊണ്ടുവരേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് അട കൊക്കോ ഇപ്പം നല്ല വിലയുള്ള സാധനം. കൊക്കോ ഒക്കെ ചവിട്ടി മറിച്ചിട്ടിട്ട് മറ്റേ ആട് തൊലി പൊളിക്കുന്ന പോലെ ആന മുഴുവൻ പൊളിച്ച് കളയുക. അതുപോലെ ഓരോ സാധനം, ഒരു തെങ്ങ് ഞാൻ പറയില്ലേ, ഒരു ആയുസ് കഴിഞ്ഞ് പിന്നെ അത് തെങ്ങ് എന്ന് വെച്ച് വലു വലുതായി വരാനാണ്. അപ്പോൾ ഇത്ര രൂക്ഷമായ ശല്യമാണ്. ഇത് ഒന്നാമത്തെ കാര്യം ചുറ്റും വനമാണ്. ഈ ഇതിൻ്റെ അകത്ത് ഞങ്ങളൊരു ഇരുന്നൂറ് ആളുകൾക്കാണ് സ്ഥലമുള്ളത്. പിന്നെ അടുത്തത് രണ്ട് കൂടി ആദിവാസികളാണ്. ഇരുന്നൂറ് പേർക്ക് സ്ഥലമുണ്ടെങ്കിൽ ഇവിടെ ഒരു രാത്രിയിൽ കുടുംബമായി താമസിക്കുന്ന മുപ്പത്തിരണ്ട് വീട്ടുകാരേ ഉള്ളൂ.
ബാക്കി എല്ലാവരും മാറും.
ബാക്കിയുള്ളവർ വെച്ചാൽ ഇവിടെ നമ്മൾ പോയി അന്വേഷിച്ച് കഴിയും, ആളില്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വീട് തള്ളി തകർക്കും. കോൺക്രീറ്റ് ചെയ്ത വീടിൻ്റെയൊക്കെ സൈഡ് ഇടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് വീട്ടുകാരാണ് നമ്മൾ ഇത്രയും സ്ഥലം സംരക്ഷിക്കുന്ന രാത്രിയിൽ. ബാക്കിയുള്ളവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവരൊക്കെ താഴേന്ന് വന്ന് ആദായം എടുത്ത് പോവുകയാണ്. പക്ഷേ അതുപോലെ തന്നെ റബ്ബറാക്കി, റബ്ബറും ഓരോ ആണ്ടിൽ ഇപ്പോഴത്തെ മൊത്തം നമ്മൾ കണക്കെടുക്കുമ്പോൾ ന്യായ റബ്ബറിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആന തള്ളിച്ചടിച്ച് വിട്ടുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ പാലമില്ലാത്തതിൻ്റെ പ്രശ്നം.
ഈ ഇരുപത്തെട്ട് വർഷമായി ഇപ്പോൾ ചേട്ടൻ നിങ്ങളിവിടെ വന്നിട്ട്, പത്തെഴുപത് വർഷത്തിന് മേലെ മുട്ട് ഇവിടെ ആൾക്കാരുള്ളതാണ്, ചുറ്റും വനമുള്ളതാണ്.
ആ ഇവിടെ ആ ഉണ്ട്
ഈ കാട്ടാന ആക്രമണം അല്ലെങ്കിൽ വന്യമൃഗം ഇത്ര രൂക്ഷമായിരുന്നോ പണ്ട്?
ഇല്ലാന്നേ. ഞാനൊക്കെ വരുമ്പോൾ പറഞ്ഞില്ലേ, ഇവിടെ കാട്ടുപോത്തിനെ കാണാൻ നാൽപ്പത് കിലോമീറ്റർ അകലെ പോകണമായിരുന്നു കാട്ടുപോത്ത്.
അതായത് ചുറ്റും വനമുള്ള ഈ ഒരു പ്രദേശത്ത് അന്ന് ഇത്ര ഡെവലപ്മെൻ്റ് ഇല്ല എങ്കിൽ കൂടി അന്ന് മൃഗങ്ങളുണ്ടായിരുന്നില്ല.
അന്ന് ഇല്ല, മൃഗത്തിന് ശല്യമില്ലായിരുന്നു അന്ന്. അന്ന് ഇവിടെ മൃഗം, ഞാൻ പറഞ്ഞില്ലേ, ആന വല്ലപ്പോഴും എങ്ങാനും ഒന്ന് വന്ന് പോയിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എല്ലാ ദിവസവും ആന. ഇപ്പം പ്രത്യേകിച്ച് ഒരു പ്രത്യേകത ഞങ്ങൾ കണ്ട് ഇപ്പോൾ പിടിച്ച ഒരു പാഠം, ഞായറാഴ്ച ദിവസം കൃത്യമായിട്ട് ആന വന്നിരിക്കും. എന്നുവെച്ചാൽ അന്ന് ബാക്കി പണിയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. ഇത് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരുടെ അവർക്കൊന്നും ഇത് വിഷയമല്ല. ഏതെങ്കിലും ഫോറസ്റ്റുകാരനോ ഏതെങ്കിലും നേതാക്കന്മാർക്കോ ഒരാന ശല്യം ഉണ്ടാകുന്നില്ല, ഉണ്ടോ? ഫോറസ്റ്റുകാരുടെ ഒരു ആഫീസ് ഉണ്ടെങ്കിൽ അവരന്ന് ട്രെഞ്ച് അടിച്ച് അതിൻ്റെ അകത്ത് വന്ന് കയറിയിരിക്കും. പിന്നെ അവർക്ക് വിഷയമില്ല. നിങ്ങളിപ്പം നമ്മളെ ഏൽപ്പിച്ചാൽ മതി, നാട്ടുകാർ ഓടിച്ചോളും. അല്ല ഇവരാരും വന്ന് നിൽക്കണ്ട. നാട്ടുകാരോടൊന്ന് ഒരു മൗന സമ്മതത്തിൽ വെച്ചാൽ മതി. ഏതൊരു സാധനവും നിൽക്കില്ല, അവരുണ്ടാവും കയറുകയില്ല, ആരുടെയും കൃഷിയും നശിക്കുകയില്ല.
തീർച്ചയായിട്ടും ഈ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടേണ്ട ശ്രദ്ധയിൽപ്പെട്ടതാണ്, പക്ഷെ അവർ ശ്രദ്ധിക്കാത്ത കാര്യം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മാത്രമാണ് ഇത്രമാത്രം രൂക്ഷമായ കാട്ടാനാക്രമണം ഉണ്ടായത്.
ഇതാണ്.
ഇതിനു മുമ്പ് വന്യമൃഗങ്ങളുണ്ട്. ഇതിൽ കൂടുതൽ കാടുണ്ടായിരുന്ന സമയത്ത് പോലും ഇത്ര ആക്രമണം അവരുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് അന്വേഷിക്കാത്തതാണ് അതിൻ്റെ ഏറ്റവും പിന്നിലെ ഗൂഢാലോചന. എനിക്ക് തോന്നുന്നു ചേച്ചിമാർ കുറച്ച് പേര് ഇരിപ്പുണ്ട്.
ആളുകളും, അതായത് അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും ഒക്കെ ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഏക്കർ കണക്കിന് സ്ഥലമുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. കാരണം മണ്ണെറിഞ്ഞാൽ പൊന്ന് വിളയുന്ന മണ്ണായിരുന്നു ഇത്. ഇവിടെ ആളുകൾ അന്ന് ഇഞ്ചിപ്പുൽ കൃഷി, ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇഞ്ചിപ്പുൽ കൃഷിയായിരുന്നു. അത് മാറ്റിയിട്ട് ചെറു കൃഷികൾ ആരംഭിച്ചു. അതുപോലെ അത് കഴിഞ്ഞ് റബ്ബർ, കൊക്കോ, കാപ്പി, തെങ്ങ്, കുരുമുളക് ഇങ്ങനെയുള്ള കൃഷികളിലൂടെ എല്ലാവരും ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് താമസിച്ചത്. അന്ന് വിദ്യാഭ്യാസമോ ഇതുപോലെ റോഡോ മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു, നടപ്പാത മാത്രം.
ഉം.
ചങ്ങാടത്തിൽ ജങ്കാറൊന്നുമില്ല, ചങ്ങ വഞ്ചിയിലാണ് ഞങ്ങൾ പോന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒട്ടും ഇല്ലാത്തൊരു മേഖലയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലിരുത്തി ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ അക്ഷരം പഠിപ്പിച്ചു വിടുമായിരുന്നു.
ആ ആ.
എനിക്ക് ഞാൻ അപ്പോൾ അത് നന്നായിട്ട് പഠിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ പണികളുടെ ഇടയ്ക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ മറ്റു കുട്ടികളെല്ലാം നല്ല അക്ഷരം പഠിച്ച് സ്കൂളിലേക്ക് വരുമ്പോൾ അതുങ്ങൾക്കത് കിട്ടാതെ വരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലിരുത്തി അക്ഷരം പഠിപ്പിച്ചു വിട്ട കുഞ്ഞുങ്ങളുണ്ട്.
ഉം ഉം. പഠിപ്പിക്കും.
അവരൊക്കെ ഇന്ന് ഒരു തലത്തിൽ കൂടെയൊക്കെ എത്തിയിട്ടുണ്ടായാലും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പിന്നീട് ആ ഒരു മേഖലയിലേക്കാണ് ഞാൻ തിരിഞ്ഞത്. പിന്നെ അംഗൻവാടി വർക്കറായിട്ട് ജോലി ചെയ്തു. കുഞ്ചിപ്പാറ കുടിയിൽ എൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഒരു ടീച്ചർ കുഞ്ചിപ്പാറ കുടിയിൽ നിന്ന് പഠിപ്പിക്കൽ കഴിഞ്ഞ് തിരിച്ച് ആ ടീച്ചർ ആ ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് രാവിലെ അവരുടെ അച്ഛൻ്റെ കുർബാന എന്തോ സംബന്ധിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് വരുന്ന വഴിക്ക് ആനയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു.
ആ ആ. ഉം.
അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞാൽ വന്യമൃഗശല്യം കൊണ്ട് ഇവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ. ചെറുകിട ചെറു കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദാരിദ്ര്യം ഒരു വശത്തുകൂടി, പിന്നെ ഞങ്ങളുടെ വരുമാനങ്ങളെല്ലാം നിലച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നാണ്യവിളകൾ എല്ലാം നശിച്ചു. കമുക്, തെങ്ങ് ഇതൊന്നും ഇല്ലാതെയായി തുടങ്ങി. അവിടെ ഇവിടെയും ഓരോ തെങ്ങിൻ്റെ തല പൊങ്ങിയിട്ടുണ്ട്. കാരണം അത് അത്രമാത്രം ശക്തമായതുകൊണ്ട് മാത്രം, അല്ലാത്തതെല്ലാം തീർന്നു. പിന്നീടുള്ളത് റബ്ബറാണ്. ഇപ്പോൾ ആകെ ആശ്രയിക്കുന്ന ഒരു റബ്ബറാണ്. റബ്ബറിൻ്റെ ചുറ്റും ഫെൻസിങ് ഉള്ള പറമ്പാണെങ്കിൽ ആ ഫെൻസിങ് ഉള്ള പറമ്പിനെ പറമ്പിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിലെ റബ്ബർ ഒട്ട് മുക്കാലും അതിനോടടുത്ത് ചേർന്ന് ആന ഓടിച്ചിട്ടുണ്ടാവും ഫെൻസിങ് കളയാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
അങ്ങനെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാത്തൊരവസ്ഥയിൽ. പിന്നെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് മറ്റ് സൗകര്യങ്ങളില്ല, ഹോസ്പിറ്റൽ സൗകര്യമില്ല, കറണ്ടില്ല, ഫോൺ സൗകര്യമില്ല. അങ്ങനെ
പാചകമൊക്കെ എങ്ങനെയാ? ഭ- ഭക്ഷണം വെക്കുന്നതൊക്കെ?
ഭക്ഷണം ഉണ്ടാക്കുന്നത് നമ്മൾ വിറകടുപ്പ്, ഗ്യാസും ഉണ്ട്
വിറക്. ഉം. ഗ്യാസുണ്ട്.
ഗ്യാസും ഉണ്ട്. അത് താഴേന്ന് നിറച്ച് ജീപ്പിന് നമുക്കിവിടെ കൊണ്ടുവരണം.
കൊണ്ടുവരണം. ആ ആ ആ.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ യാത്രാ സൗകര്യം ഏറ്റവും വലിയ പ്രധാനം, ഹോസ്പിറ്റൽ സൗകര്യം, പിന്നെ കറണ്ട്, ഫോൺ സൗകര്യം, പാലം ഏറ്റവും അത്യാവശ്യം പാലാണ്.
പാലം പാലമാണ് പാലം വന്നാൽ ഇതെല്ലാം ഇതെല്ലാം ഓക്കെയാവും.
കാരണം പാലം ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്രയും റോഡൊക്കെ ഉള്ളതിൻ്റെ വെളിച്ചത്തിൽ ആരെങ്കിലും മരിക്കാൻ തുടങ്ങുവാണെങ്കിൽ എങ്ങനെയെങ്കിലും മരിക്കണേക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കാനെങ്കിലും കഴിയും. മരണം ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണെങ്കിലും നടക്കും, അല്ലെങ്കിൽ മരണം ഇവിടെ തന്നെ സംഭവിക്കും. അതാണ് ഞങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ചേച്ചി പറഞ്ഞ കാര്യം തന്നെ മനസ്സിലാവും. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇത്ര വർഷത്തിനുള്ളിൽ ഈ ഒരു മേഖലയിൽ, അതായത് എനിക്ക് തോന്നുന്നു ഡെവലപ്പ് ചെയ്ത അല്ലെങ്കിൽ അത്യാധുനികമായ ഈ ഒരു ലോകത്ത് കേരളത്തിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്നുള്ളത് ഇല്ല, കേരളത്തിലില്ലാത്ത സ്ഥലമില്ല എനിക്ക് തോന്നുന്നത്.
കറണ്ടില്ലാത്ത ഒരു സ്ഥലമില്ല,
പക്ഷേ ഇതൊന്നും പുറത്തേക്ക് അറിയിക്കുന്നില്ല. ഇങ്ങനെ കുറേ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്, കറണ്ട് പോലും ഇല്ല എന്ന് പറയുന്നത് വളരെ അതിശയോക്തി.
ഫോൺ റേഞ്ച് ഇല്ല.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയുമ്പോഴൊക്കെയാണ് റേഞ്ച് ഇല്ല എന്നുള്ളത്. ഇത്രയും മാത്രം മോശം ഒരു സ്ഥലം, അങ്ങനെ ഇത്ര വർഷങ്ങളായിട്ട് ഇത്ര സർക്കാരുകൾ മാറി ഭരിച്ചിട്ട് പോലും ഒരു പാലം കൊണ്ടുവരാൻ പോലും സാധിച്ചില്ല എന്നുള്ളത്.
ഈ പാലം തന്നെ ഇവിടെ വന്നാൽ എന്തൊക്കെയാണ്, ഇത് പാലം പണിയാനുള്ള എല്ലാം ആയി കിടക്കുന്ന സാങ്ഷനായി കിടക്കുന്നതാണ്.
ആ അതെ,
പക്ഷേ സർക്കാരിന് ഫണ്ടില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഫണ്ടില്ല എന്ന് എന്നും പറയും, ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയും.
കാരണം ഫണ്ടില്ലാന്ന് പറഞ്ഞു. കാരണം ഇതിവിടെ പാലം വന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ ഇവിടെ തീരും. വണ്ടി ഇപ്പോൾ സൗകര്യം കാര്യങ്ങളൊക്കെ എളുപ്പമാവും. ഇപ്പോൾ ഈ ഒരു പാലം തന്നെയാണ് നമുക്ക് പ്രശ്നം. ഇവിടെ മഴക്കാലം കൂടിയ വെള്ളം പൊങ്ങിയ പിന്നെ ആൾക്കാരെ കട അക്കരയ്ക്ക് പോക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അക്കരെ ഇക്കരെയാവും.
അക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരാനും ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്ത് അത്ര വിഷയമില്ല.
തീർച്ചയായിട്ടും ഞങ്ങളത് വന്നപ്പോൾ ശ്രദ്ധിച്ചു, എത്രയോ പാലങ്ങൾ ഇപ്പം ഞങ്ങൾ ഇവിടെ പോകുമ്പോഴും നമ്മളത് കാണാം, ഈ ആദിവാസി കോളനി പോകുമ്പോഴും
നിങ്ങൾ വന്നപ്പോൾ അത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഈ ഈ മഴക്കാലത്തൊക്കെ എന്തെങ്കിലും ഒരു ആളുകൾക്ക് എന്തെങ്കിലും ഇപ്പോൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നാൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ ജീവന് ഒരു സെക്യൂരിറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അക്കരെ കിടക്കാതെ നമുക്ക് ഒരു ഹോസ്പിറ്റൽ സൗകര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പാലമാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇവിടെ വന്നാൽ ബാക്കിയൊക്കെ പുറമേ എല്ലാം വികസിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായും
അപ്പോൾ അതിന് ഉള്ള വഴികൾ സർക്കാർ അതെങ്കിലും ഒന്ന് ചെയ്ത് തരണം.
ചെയ്തു തരണം
അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യവും അതും ഇതിൻ്റെ കൂടെയുണ്ട്.
ശല്യം.
അപ്പോൾ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ഒരു ഇവിടെയും ആളുകൾ അവരെ പോലെയുള്ള ഇപ്പോൾ സർക്കാർ ഇപ്പോൾ നമുക്കറിയാം ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് അവർ വരുമ്പോൾ ഇവരുടെ കൂടെ ഇപ്പോൾ ഒരു ദിവസം വന്നിട്ട് കാര്യമില്ല, ഇവരുടെ കൂടെ ഒരു ഒരാഴ്ച ഒരു മാസമൊക്കെ താമസിക്കുമ്പോഴാണ് അത് ഇവരുടെ വേദന ദുഃഖം അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ഈ പറഞ്ഞ പോലെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇത്ര വർഷമായിട്ട് ഇവിടേക്ക് എത്തി നോക്കിയിട്ടില്ല, യാതൊരുവിധ ഇല്ല. നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
ഞാൻ
അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ വന്യമൃഗ ആക്രമണം വന്ന് നിങ്ങൾക്കുണ്ടാക്കുന്ന വസ്തുക്കൾ വരെ നശിപ്പിക്കുന്ന ഒരവസ്ഥ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനൊക്കെ?
ഞാനിവിടെ വന്നിട്ടൊരു നാൽപ്പത് വർഷത്തോളമായി. നാട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല, സ്ഥലങ്ങൾ കുറവായതുകൊണ്ടുമാണ് ഈ കല്ലേരിമേടെന്ന് പറഞ്ഞ ഒരു മേഖലയിൽ സ്ഥലം തുച്ഛവിലയ്ക്ക് കിട്ടും. അങ്ങനെ ഒന്നേ ഒന്ന് എഴുപത്തേഴിന് മുമ്പ് ഇവിടെ വന്ന് പെട്ടയാളാണ്. അന്ന് ഇത് മലയോര കർഷക സംഘ കർഷകരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അതിനുശേഷം ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി പുല്ലും മേടുകളായിരുന്നു, തെരുവപ്പുല്ല് വാറ്റുന്ന മേഖലയായിരുന്നു. അന്ന് ഈ ഫോറസ്റ്റുകാർ ഇതെല്ലാം പുല്ല് ചെമ്പിൻ്റെ വള്ള പറിക്കുക, ചെമ്പ് പൊളിക്കുക, വാറ്റുവരിക്ക് തീയിടുക, ഇങ്ങനെ അന്നത്തെ പൊറുതി മുട്ടിക്കൊണ്ട് ആൾക്കാർ കമുക് കൃഷിയിലേക്ക് ഇറങ്ങി. കമുക് തെങ്ങ് അന്ന് ഇവിടെ കമുകെന്ന് പറഞ്ഞാൽ നാണ്യവിള പോലെ നല്ല വിളവുള്ള ഒരു മേഖലയാണ്. പത്ത് കൊല വരെ ഒരു കമുകിൽ നിന്നും ലഭിക്കുന്ന ആ കമുക് കൃഷി, അതിനോടൊപ്പം തെങ്ങ്, മറ്റുള്ള കൊക്കോ, റബ്ബറുകൾ ഒക്കെ വെച്ച് വന്നു.
അന്ന് ഈ മേഖലകളിൽ ഒരു വന്യ മൃഗങ്ങളും ഇല്ല. ഇവിടെ നമുക്ക് അന്ന് കണ്ടം കൃഷി, കല്ലേരിമേടിൻ്റെ ഭൂരിഭാഗം മേഖലകളും വയലുകളായിരുന്നു. ഞാനിവിടെയൊക്കെ കൃഷി ഇഷ്ടംപോലെ കൃഷി പാട്ടത്തിനടുത്ത് ചെയ്തുകൊണ്ടിരുന്ന വല്ലപ്പോഴും ഒരു പന്നി വന്ന് ആ കണ്ടത്തിൽ ചാടി ചെറിയ നെല്ല് ചപ്പിയിട്ട് പോകുന്നതല്ലാതെ ഒരു മൃഗത്തെ കാണണമെങ്കിൽ കാടിൻ്റെ ഉള്ളിൽ പോയാൽ പോലും മൃഗത്തെ കാണാൻ സാധ്യതയില്ലായിരുന്നു. അന്ന് ഈ പരിസ്ഥിതിക്കാരിവിടെ ഇല്ലായിരുന്നു. അന്ന് മനുഷ്യൻ ജീവിച്ചില്ലേ? എന്തായിരുന്നു ഈ ലോകത്തിന് കുഴപ്പം? ഭൂമിക്ക് കുഴപ്പം എന്തായിരുന്നു? ഇന്ന് പരിസ്ഥിതിക്കാരൻ ഇടപെട്ട് മനുഷ്യനെ മൃഗങ്ങളാക്കിയും മൃഗങ്ങളെ ദൈവങ്ങളാക്കിയും പോകുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് മാറി. പരിസ്ഥിതിക്കാരൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവൻ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യിക്കുകയാണ്. ഞാൻ ബാംബു കോർപ്പറേഷനിൽ പതിനെട്ട് വർഷം കാട്ടിനകത്ത് പോയി, കാട്ടിനകത്ത് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിൽ പോയി ഈറ്റ വെട്ടി ബാംബു കോർപ്പറേഷനിൽ പൂയും കൂട്ടി മേലെ ഡിപ്പോയിൽ കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്. അന്നൊന്നും ഈ വൻ വനത്തിൽ കൂടെ വന്യമൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടില്ല. ഒരാനക്കൂട്ടം ഉണ്ടെങ്കിൽ നമ്മൾ വന്ന് ഈറ്റയ്ക്കിട്ട് രണ്ട് മുട്ടുമുട്ടി ആ മൃഗം അപ്പുറത്തേക്ക് കടന്നുപോയി നമ്മൾ ശേഖരിക്കുന്ന ഈറ്റ ശേഖരിക്കുന്നതോട് വരെ ഒരു രണ്ട് മണി വരെ നമ്മൾ ഈറ്റ ശേഖരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പോരുമ്പോഴാണ് ആ മൃഗങ്ങൾ അവിടെ സ്വാ സ്വാതന്ത്ര്യമായിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഇന്നത് പോയിട്ട് മനുഷ്യൻ കൃഷി ചെയ്ത് ഒരു സാധനം ഇന്ന് എല്ലാവരും പറയുന്നു പച്ചക്കറി നടൂ, നിങ്ങൾ കൃഷി ചെയ്യൂ, ഒരു മുറം വിളവെടുക്കൂ എന്നൊക്കെ നിരവധി നേതാക്കന്മാരും ഭരണകൂട്ടങ്ങൾ കൂട്ടങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. ഒരു സാധനം നട്ടു പറിക്കാൻ മ്ലാവ് എന്ന് പറയുന്ന മൃഗം കാട്ട് പശുവിൻ്റെ രൂപത്തിലുള്ളതാണ്. ഇവിടെ കയറിയാൽ ഒരു സാധനം തരില്ല. മുള്ളം പന്നി, പന്നി, പിന്നെ അണ്ണാൻ, ഒരു കൊക്കോയുടെ ഒരു കൊല തെങ്ങിൻ്റെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ മാസത്തിൽ ഞാനൊരു തെങ്ങിൻ്റെ മണ്ടയിൽ കയറി അണ്ണാൻ്റെ ശല്യം കാരണം ഇത് തെങ്ങിൻ്റെ മുകളിൽ കയറിയിരുന്ന് രണ്ടും മൂന്നും എണ്ണം വന്നിട്ട് തെങ്ങ് തുരന്ന് അതിൻ്റെ വെള്ളവും കുടിച്ച് കരിക്കും കുടിച്ച് പോവാണ്. ആ തെങ്ങിലെ കൊല എനിക്ക് ദേഷ്യം വന്നിട്ട് ഒരു തേങ്ങ ഡീലുകാരനോട് പറഞ്ഞു, അത് മൊത്തം വെട്ടിച്ച് വെള്ളമുള്ളത് മൊത്തം വെട്ടിച്ച് അടിച്ചു എന്ന് പറഞ്ഞു. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ മുപ്പതെണ്ണം കിട്ടി, പതിനഞ്ചെണ്ണം അണ്ണാൻ തുളച്ചതും പതിനഞ്ചെണ്ണം വെള്ളമുള്ളത് സഹിതം എനിക്കും. അപ്പോൾ ആരാണ് ഇവിടുത്തെ കൃഷിക്കാരൻ? കൃഷി മുതലെടുക്കുന്ന ആരാണ്? വിളവെടുക്കുന്ന ആരാണ്? അപ്പോൾ സർക്കാർ പറയുന്നത് കോടിക്കണക്കിന് രൂപ ഈ വന്യമൃഗങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ്. ജനങ്ങൾക്ക് ഒരു വികസനവും വേണ്ട. അവൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവർ എടുക്കാൻ വേണ്ടി ഈ സർക്കാരെന്ന് പറയണത് അവർ ജനങ്ങളോടൊന്ന് പറയും, ഭരണത്തിൽ കയറി കഴിയുമ്പം ഈ അതിനകത്ത് ഭരണഘടന നോക്കിയിട്ട് അത് മാത്രം നോക്കി കാര്യങ്ങളെടുത്തു. അപ്പോൾ ജനങ്ങളോട് വാഗ്ദാനം കൊടുക്കുന്നൊന്നും ഈ ഭൂമിയിൽ നടപ്പാക്കുന്നില്ല. അവരന്നേരം പരിസ്ഥിതിക്കാരൻ്റെ പുറകെയും പരിസ്ഥിതിക്കാരൻ പറയുന്നത് കേട്ടും ആണ് അവരുടെ ഒരു ഭരണം മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾ വഴി വെട്ടും, ഫോറസ്റ്റുകാരൻ കേസെടുക്കും. പിറ്റേ ദിവസം ഫോറസ്റ്റുകാരൻ ആ വഴി കൂടെ ഞങ്ങൾ വണ്ടി കയറ്റുന്നതിന് മുമ്പ് ഫോറസ്റ്റുകാരൻ കയറ്റി ഓടിച്ച് ഞങ്ങളുടെ പേരിൽ കേസെഴുതാൻ വരും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എൻ്റെ പേരിൽ ഈ വഴി വെട്ടിയതിൻ്റെ പേരിൽ ഇവിടെ നടപ്പാതെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വഴി വെട്ടിയതിൻ്റെ പേരിൽ രണ്ട് കേസുണ്ടായതാണ്. അത് നീതി മേളയിൽ വെച്ച് ആ കേസ് തീർപ്പാക്കുക ചെയ്തത്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. ഞങ്ങൾക്ക് ജീവിതം പൊറുതിമുട്ടി, ഇനി ജീവിച്ചേ പറ്റൂ.